നമസ്കാരം. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം അത് വളരെയേറെ ചർച്ച ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇസ്രായേലിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട്, ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഇന്ത്യയാണ് ആദ്യം രംഗത്തെത്തിയത്. മാത്രമല്ല, ഇസ്രായേലിന് ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിനായി ആയുധങ്ങളടക്കം നൽകുന്ന ഒരു വാർത്തകളും നമ്മൾ നേരത്തെ കണ്ടതാണ്. അങ്ങനെ india israel ബന്ധം അത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. നേരത്തെ അത്ര പരസ്യമായിട്ടല്ലെങ്കിലും ഇപ്പോൾ പരസ്യമായി തന്നെ ഇന്ത്യയും ഇസ്രായേലും സൈനിക മേഖലയിൽ സഹകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യയെ ആർക്കെങ്കിലും ആക്രമിക്കണമെങ്കിൽ ആദ്യം ഞങ്ങളെ ആക്രമിക്കണം എന്നൊരു നിർദ്ദേശം, എന്നൊരു പ്രസ്താവന ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് israel പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയിരുന്നത് നമ്മൾ ഓർക്കണം. അത്രമാത്രം വലിയ സുഹൃത്ത് രാജ്യങ്ങളായി ഇരു രാജ്യങ്ങളും മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഒരു സംഘർഷത്തിൻ്റെ വക്കിലാണ്, ഒരു സൈനിക നടപടിയുടെ വക്കിലാണ് ഈ മേഖല. അതുകൊണ്ട് തന്നെ israel ഇന്ത്യക്ക് അനുകൂലമായ ഒരു വലിയ നിലപാടെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ഒരു സൈനിക വിമാനം രാജസ്ഥാനിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യത്തിൽ india pakistan സംഘർഷം അത് രണ്ട് രാജ്യങ്ങളും ഒരു സംഘർഷത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഇസ്രായേലിൽ നിന്നും ഒരു സൈനിക വിമാനം ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതിൽ വലിയ ഗൗരവമുള്ള കാര്യമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. israel അവിടെ സംഘർഷത്തിലായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഹമാസ് അടക്കമുള്ള ഹിസ്ബുള്ള അടക്കമുള്ള തീവ്രവാദികളെ നേരിട്ടിരുന്ന സമയത്ത് india ആയുധങ്ങൾ കൈമാറിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സംഘർഷ മേഖലയിൽ ഇന്ത്യക്ക് ആവശ്യമായ സഹായവുമായിട്ടാണ് ഇസ്രായേലിൻ്റെ സൈനിക വിമാനം എത്തിയിരിക്കുന്നത് എന്ന വിലയിരുത്തലുകളുണ്ട്. മാത്രമല്ല, അതേതൊക്കെ മേഖലയിലായിരിക്കും? ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻ്റലിജൻസ് ഏജൻസികളിൽ ഒന്ന് ഇസ്രായേലിൻ്റെ മൊസാദാണ്. മൊസാദിൻ്റെ സാന്നിധ്യം ജമ്മു കാശ്മീരിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഈ ഇസ്രായേലിൻ്റെ സൈനിക വിമാനത്തിൻ്റെ ലാൻഡിംഗ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. മാത്രമല്ല, ഈ ശത്രു രാജ്യങ്ങളുടെ നീക്കങ്ങൾ ചോർത്തിയെടുക്കുന്ന സാങ്കേതിക വിദ്യ, അത് അടങ്ങുന്ന ചില ഉപകരണങ്ങൾ, ഇതെല്ലാം ഇസ്രായേലിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ സാഹചര്യത്തിൽ india ശക്തമായ ഒരു ഇൻ്റലിജൻസ് ബേസ്ഡ് ആക്രമണമാണ് ഉദ്ദേശിക്കുന്നത്. ശക്തമായി കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് കാടടിച്ച് വെടിവെക്കുകയല്ല, എവിടെയാണോ യഥാർത്ഥ തീവ്രവാദികൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ യഥാർത്ഥ ശത്രു ഇരിക്കുന്നത് അവിടേക്ക് തിരഞ്ഞെത്തുക, അവിടേക്ക് കൃത്യമായ ആക്രമണം നടത്തുക, കൃത്യമായ നാശനഷ്ടം വരുത്തുക, ഇതൊക്കെയാണ് india ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ സഹായം, സൈനിക സഹായം, സാങ്കേതിക സഹായം, അതുപോലെ തന്നെ ഇൻ്റലിജൻസ് സഹായം india തേടിയിട്ടുണ്ട് എന്നാണ് ഈ വിമാനത്തിൻ്റെ ലാൻഡിങ്ങിൽ നിന്നും മനസ്സിലാകുന്നത്. അത്തരത്തിൽ ജമ്മു കാശ്മീരിലടക്കം മൊസാദിൻ്റെ ടീമുണ്ട്. pakistan കേന്ദ്രമാക്കി അവർ ഇൻ്റലിജൻസ് വിവരങ്ങൾ ചോർത്തുകയാണ്. മാത്രമല്ല, ഇന്ത്യക്ക് ശക്തമായ സൈനിക തിരിച്ചടി നൽകുന്നതിനാവശ്യമായ വിവരശേഖരണങ്ങൾ കൂടി israel നടത്തുന്നുണ്ട് എന്നാണ് ഈ വിമാനത്തിൻ്റെ ലാൻഡിംഗ് നൽകുന്ന സൂചന. എന്തായാലും എല്ലാ ലോക രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പമുണ്ട് ഈ കാര്യത്തിൽ. കാരണം അത്രമാത്രം ഭീകരമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണം. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യക്കുണ്ട്. അതോടൊപ്പം ഇസ്രായേലിൻ്റെ സൈനിക പിന്തുണയുമുണ്ട്. ഇസ്രായേലും ഇന്ത്യയും തോളോട് തോൾ ചേർന്നായിരിക്കും ഭീകരതയ്ക്കെതിരെ ഈ പോരാട്ടം നടത്തുക എന്നതിൻ്റെ സൂചനയാണ് israel സൈനിക വിമാനത്തിൻ്റെ ലാൻഡിംഗ്. മാത്രമല്ല, ഈ ആക്രമണത്തിനു പിന്നിൽ, പഹൽഗാമിലുണ്ടായ ആക്രമണത്തിനു പിന്നിൽ ഹമാസിനും പങ്കുണ്ടായേക്കാം എന്നൊരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇസ്രായേലിന്റെ ഇന്ത്യൻ സ്ഥാനപതിയാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അതായത് കഴിഞ്ഞ ഏതാനും 2 മാസം മുമ്പ് പാക് അധീന കശ്മീരിൽ ഹമാസിന്റെ ഉന്നത നേതാക്കൾ ലഷ്കർ ഭീകരരുമായി ചർച്ച നടത്തിയിരുന്നു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ പഹൽഗാം ആക്രമണത്തിന് പിന്നിലും ഹമാസിന്റെ കരങ്ങളുണ്ട് എന്ന് ഇസ്രായേൽ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെയാകാം ഇന്ത്യയുടെ സൈനിക തിരിച്ചടിക്ക് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ ഇസ്രായേൽ വിമാനങ്ങളും എത്തിയത് എന്ന് വിലയിരുത്തപ്പെടുന്നു. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.